Insurance എങ്ങനെ നമ്മുടെ സമ്പാദ്യത്തെ Protect ചെയ്യുന്നു എന്ന് നോക്കിയാലോ? ജോസ്റ്റിൻ ദുബായിലെ ഒരു MNC കമ്പനിയിലെ സീനിയർ എക്സിക്യൂട്ടീവ് ആയിരുന്നു. ഇതിനകം തന്നെ 1.5 കോടിയോളം രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞതിനാൽ ആരെങ്കിലും ലൈഫ് Insurance, മെഡിക്കൽ ഇൻഷുറൻസായി വരുമ്പോൾ എനിക്ക് വേണ്ടത്ര സമ്പാദ്യമുണ്ട് എന്നത് മാത്രമല്ല, എനിക്കിവിടെ വലിയ മെഡിക്കൽ Insurance കവറേജ് കമ്പനി തരുന്നുണ്ട് എന്നെല്ലാമാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു ബെറ്റർ ജോബിന് വേണ്ടി നിലവിലെ ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു. കുടുംബസമേതം മൂന്നാറിലേക്ക് ഒരു ട്രിപ്പിന് പോകുന്നതിനിടെ ഇവരുടെ കാർ വലിയ അപകടത്തിൽപ്പെടുകയും ജോസിജനും ഭാര്യയ്ക്കും മക്കൾക്കും ഗുരുതരമായ പരിക്കുകൾ ഏൽക്കുകയും ചെയ്തു. ജോസിന്റെ പക്കൽ നല്ല സമ്പാദ്യം ഉണ്ടായിരുന്നതിനാൽ മികച്ച ട്രീറ്റ്മെൻറ്റ് എടുക്കുവാൻ സാധിച്ചെങ്കിലും ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നിരവധി വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം സ്വരുക്കൂട്ടിയ സമ്പാദ്യത്തിൻ്റെ പകുതിയിലധികം രൂപ നഷ്ടപ്പെട്ടിരുന്നു. ജോസ്റ്റിനെ പോലെ തന്നെ അത്യാവശ്യം സേവിങ്സ് ഉള്ള പലരും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ വർഷങ്ങൾ കൊണ്ട് നേടിയ സമ്പാദ്യം ഇല്ലാതാക്കാൻ ഒരു രോഗമോ ആക്സിഡൻറ്റോ മതി. അതുകൊണ്ട് തന്നെ ആ സമ്പാദ്യം Protect ചെയ്യുവാൻ വളരെ ചെറിയ തുകയ്ക്ക് മെഡിക്കൽ ഇൻഷുറൻസിനും കുടുംബത്തെ സാമ്പത്തികമായി Protect ചെയ്യുവാൻ ടേം ഇൻഷുറൻസിനും സാധിക്കും. 50 രൂപയുടെ ബൾബിന് പോലും വാറണ്ടി ചോദിക്കുന്ന നമുക്ക് ഒരു സെക്കൻഡിൻ്റെ പോലും വാറണ്ടി ഇല്ല എന്ന കാര്യം മറക്കരുത്. നിങ്ങൾക്ക് ആവശ്യമായ മെഡിക്കൽ Insurance, ടേം Insurance ഉണ്ടെന്ന് ഉറപ്പുവരുത്തി കോൺഫിഡൻ്റായി ജീവിക്കുക.